നമ്മുടെ സംസ്ഥാനത്ത് സാധാരണക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായിരുന്നു ക്ഷേമ പെൻഷനുകൾ. ഈ പെൻഷൻ ആനുകൂല്യം മുടങ്ങിയിട്ട് ആറു മാസമാകുന്നു. ഈ ഒരു സമയത്ത് സർക്കാരിൻ്റെ പക്കലേക്ക് വലിയ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ നിന്ന് തന്നെ മൂന്നോളം വരുന്ന പ്രതിഷേധങ്ങൾ, അതും ഭിക്ഷയാചിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ വഴിയരികിൽ കുത്തിയിരുന്നു കൊണ്ട് ഇത്തരത്തിൽ വയോധികരുൾപ്പെടെ സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയവും ഈ ക്ഷേമ പെൻഷൻ തന്നെയാണ്. ഇതിൽ ഇപ്പോൾ ഒരു തീരുമാനം സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. രണ്ട് മാസത്തെ പെൻഷൻ, നമുക്ക് ആറ് മാസത്തെ കുടിശ്ശികയുള്ളതിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ള പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവര്, വിധവാ പെൻഷൻ വാങ്ങുന്നവര്, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവര്, അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ടവര്, ഇവർക്കെല്ലാം തന്നെ സർക്കാരിൻ്റെ ആനുകൂല്യം എത്തിച്ചേരുന്നതായിരിക്കും. ഈ പെൻഷൻ വിതരണം ആരംഭിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഫെബ്രുവരി അവസാനത്തോടെ അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിലുമാകും. കാരണം സർക്കാരിൻ്റെ പക്കൽ നിലവിൽ തുക ആയിട്ടില്ല. തുക സമാഹരിച്ച ശേഷം ഒരുമിച്ച് രണ്ട് മാസത്തെ അതിന് ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് തുകയെങ്കിലും ഈ ഒരു അവസരത്തിൽ ലഭിക്കുമെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രതീക്ഷ. ഇതുകൂടി ചേർത്തായിരിക്കും വിതരണം നടത്തുക. രണ്ട് മാസത്തെ പെൻഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഈ മാസങ്ങളിലെ പെൻഷൻ അല്ല ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന കുടിശ്ശികയായിട്ടുള്ള സെപ്റ്റംബർ, ഒക്ടോബർ തുടങ്ങിയ രണ്ട് മാസങ്ങളിലെ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് വീതം രണ്ട് ഗഡുക്കളെന്ന് പറയുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണുള്ളത്. ഒരുമിച്ച് ഈ തുക ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ, അതായത് ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് നമുക്ക് ഇത്രയും മാസങ്ങളുടെ കണക്കിലെടുക്കുമ്പോഴത്തേക്കും നൽകാനുള്ളത്. പക്ഷേ അത്രയും തുക നമുക്ക് ഒരുമിച്ച് വിതരണം ചെയ്യാനായിട്ട് സർക്കാരിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ നൽകുകയുള്ളൂ. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആദ്യത്തെ ഒരു ഗഡു രണ്ട് മാസത്തെ ഒരുമിച്ച് എന്ന രീതിയിലേക്ക് സർക്കാർ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. എല്ലാവരും ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. പെൻഷൻ ആനുകൂല്യം മുടങ്ങിയത് എന്ന് ലഭിക്കുമെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനിപ്പോൾ സർക്കാർ തന്നെ മറുപടി പറഞ്ഞിരിക്കുകയാണ്. ഒരു മാസത്തെ അല്ല, രണ്ട് മാസത്തെ ആനുകൂല്യമായിരിക്കും നമുക്ക് ലഭിക്കുക. വിതരണം ആരംഭിക്കുന്നത് ഈ മാസത്തിന്റെ അവസാനത്തോടെയും അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിന്റെ ആദ്യ ആഴ്ചയോടൊക്കെ തന്നെ വിതരണം ആരംഭിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയാണ് സർക്കാർ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഗഡു വിതരണം ചെയ്ത് തീർക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ശ്രമം. ഇത് പാർട്ടി അധിഷ്ഠിതമായിട്ട് തന്നെ പ്രത്യേക മീറ്റിങ്ങുകൾ കൂടി ഏറ്റവും കൂടുതൽ ആ പാർട്ടി അനുയായികൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ട ഒരു കാര്യം കൂടിയാണ് ഈ പെൻഷൻ എന്നുള്ളത്. പെൻഷൻ സാധാരണക്കാരെ ബാധിക്കുന്ന സാഹചര്യമാണ്. അതായത് നിലവിൽ വോട്ടവകാശമുള്ള ആളുകളിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ ആളുകളും ഈ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ഷന് വലിയൊരു സ്വാധീനം പെൻഷൻ ഗുണഭോക്താക്കളുടെയാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഏത് വിധേനയും ഈ പെൻഷൻ നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. നിലവിൽ നമുക്ക് മുടങ്ങിയ ആനുകൂല്യം ആറു മാസത്തെ വരും. പക്ഷേ ഇത് ഒരുമിച്ച് നൽകാൻ സർക്കാരിന് സാധിക്കില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആദ്യ ഗഡു എന്ന രീതിയിൽ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ നൽകി തീർക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതലാണ് അതാത് മാസങ്ങളിൽ അത് പെൻഷൻ വിതരണം ചെയ്യുന്നതിന്, അത് കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുന്ന സംവിധാനത്തിലേക്ക് സർക്കാർ മാറുക. ബജറ്റിലെ ഒരു പ്രഖ്യാപനം കൂടിയാണത്. സാമ്പത്തിക പ്രതിസന്ധി നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികൾ താളം തെറ്റുക ആ, സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെയാണ് പെൻഷൻ ഇപ്പോൾ ആ, നാളുകളായിട്ട് മുടങ്ങിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു സാഹചര്യത്തിൽ ഒൻപതിനായിരം കോടി രൂപയോളം ലഭിക്കാനുണ്ട് എന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഈ പെൻഷൻ ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിലും കൈകളിലേക്കുമായിട്ട് എത്തിച്ചേരാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.